ആ രണ്ട് പോലീസുകാരുടെ എഫേർട്ട് ഉണ്ടല്ലോ, അത് കാണാതെ പോവരുത് കേട്ടോ. ഇപ്പൊ അദ്ദേഹം കണ്ടോ, വളരെ കഷ്ടപ്പെട്ടിട്ടാണ് അവിടെ നിൽക്കുന്നത്. അദ്ദേഹം വീഴാൻ പോയി. ഇത് ഈ ഒരു സ്ഥലത്ത് മാത്രമല്ല, ഇപ്പൊ നമ്മുടെ നാട്ടിലെ പല സ്ഥലത്തും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. നമുക്ക് വേണ്ടി കാവൽ നിൽക്കാൻ, നമ്മൾ സുരക്ഷിതരാവാൻ വേണ്ടിയിട്ട് പോലീസുകാരും അതേപോലെ വിവിധ രാഷ്ട്രീയ സംഘടനയിലുള്ള ആളുകളൊക്കെ നമുക്ക് വേണ്ടി അവർ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ അവരെ കണ്ടില്ല എന്ന് നമ്മൾ നടിക്കരുത്. പ്രത്യേകിച്ച് നമ്മളെ KSEBന്റെ ആളുകളൊക്കെ ഉണ്ടല്ലോ, ഒരു മഴ പെയ്യുമ്പോഴേക്കും കാറ്റടിക്കുമ്പോഴേക്കും കറണ്ട് കട്ടാവും, അവരത് നന്നാക്കുന്നുണ്ട്. അവരെയൊക്കെ നമ്മൾ ഈ ഒരു അവസരത്തിൽ ബഹുമാനിക്കണം കേട്ടോ. ഇനി ഈ ഒരു അവസരത്തിൽ ഒരു കാര്യം കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പൊ മഴക്കാലമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ചില ആളുകൾക്ക് ഒരു കുത്തിക്കഴപ്പാണ്. അവർ ഈ പഴയ ഫോട്ടോസും പ്രളയത്തിന്റെ ഫോട്ടോസൊക്കെ ഇട്ടിട്ട് ആളുകളെ അങ്ങനെ ഭയപ്പെടുത്തും. അങ്ങനെ അറിഞ്ഞുകൊണ്ട് ആളുകളെ ഭയപ്പെടുത്തുന്ന, സോഷ്യൽ മീഡിയയിൽ സ്പ്രെഡ് ചെയ്യുന്ന ആളുകൾക്കെതിരെ കർശനമായിട്ടുള്ള ഒരു നടപടി നമ്മുടെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവണം എന്നുള്ളത് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഈ ഒരു രണ്ട് പോലീസുകാർക്കും അതേപോലെ നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന, പ്രയത്നിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കെല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു ബിഗ് സല്യൂട്ട്.